അനുമോള് PR വർക്കിന് കൊടുത്തത് 18 ലക്ഷം, ആര്യൻ 6 ലക്ഷം, ഷാനവാസ് 14 ലക്ഷം. എന്തുവാടേ ഇത്?
ഓക്കെ, എല്ലാവർക്കും അറിയാം, ഈ വീട്ടിൽ കുറേ ചർച്ചാ വിഷയമായ കാര്യമാണ് PR വന്ന സമയം മുതൽ. അതിൽ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന അനുമോളുടെ തന്നെയാണ്. കേട്ടത് ഞാൻ കളഞ്ഞു. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് മാത്രമാണ് ഞാൻ പറയുന്നത്. അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് PR ഉണ്ടെന്നും എത്ര ലക്ഷമാണെന്നും വരെ പറഞ്ഞു. എത്ര ലക്ഷമാണെന്ന് വരെ പറഞ്ഞു. പലരുടെ അടുത്തും പറഞ്ഞിട്ട്.
എല്ലാവർക്കും നമസ്കാരം. രാവിലെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്ത കാര്യം മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നടന്നത് ചരിത്രം. ബിന്നി അനുമോളും കൂടിയൊക്കെ ഫൈറ്റായി ഏതാണ്ട് അടി തന്നെയാണ്. PR-ന്റെ പേരും പറഞ്ഞിട്ടുള്ള ഒരു അടിയാണ്. ഫസ്റ്റ് ഓഫ് ഞാനൊരു കാര്യം പറയാം, വീഡിയോ മാക്സിമം എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതുപോലെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ PR കൊടുക്കുന്നത് ഒരു തെറ്റൊന്നുമല്ല. പൈസ ഉള്ളവൻ കാറ് വാങ്ങും, ബസ് വാങ്ങും, ഇല്ലാത്തവൻ ഇങ്ങനെ ഇരുന്ന് മൂഞ്ചു എന്ന് പറയുന്നത് പോലെയാണ് PR കൊടുക്കുന്നത്. പൈസ ഉള്ളവർ PR കൊടുക്കും, അതിലിപ്പോ എന്നാ തെറ്റിരിക്കുന്നു? ഈ PR എന്ന് പറയുന്ന വർക്ക് ഏറ്റെടുത്ത് PR work ചെയ്യുന്നവര് അപരാധികളെന്നോ അല്ലെങ്കിൽ അതെന്തോ വലിയ അപരാധമാണെന്നോ ഞാൻ പറയില്ല. അവർ വാങ്ങുന്ന പൈസക്കുള്ള പണിയെടുക്കും. ഇപ്പൊ ഒന്നും ചെയ്യാതെ ഇരിക്കൂ, do nothing എടുക്കൂ ഒരു 5 സ്റ്റാർ എന്ന് പറയുന്നത് പോലെ സാബു മേനോ അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. അവന് PR ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. എന്നാലും നമുക്കെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം, ആർക്കൊക്കെ PR ഉണ്ട്, എത്ര ലക്ഷങ്ങൾ അവർ കൊടുത്തു. പൈസ ഉള്ളവർ കൊടുത്ത് PR ചെയ്യട്ടെ. പിന്നെ ഫൈനലി ജനങ്ങൾ വോട്ടിട്ടാൽ മാത്രമേ വോട്ട് കിട്ടി ജയിക്കത്തുള്ളൂ. അല്ലാണ്ട് എത്ര ലക്ഷം എത്ര കോടി വാരി കൊടുത്തു കഴിഞ്ഞാലും PR വർക്കിലൂടെ മാത്രം ജയിക്കാൻ ആർക്കും പറ്റത്തില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ PR work ഏറ്റെടുത്ത് ചെയ്യുന്നവർ ചെയ്യുന്ന പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും കാണാതെ പോകുന്ന കുറെ മാസ് BGM ഒക്കെ ഇട്ട് കുറെ ക്ലിപ്പ്, എന്തെങ്കിലും വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ആരും കാണാതെ പോകുന്നതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കുത്തിപ്പൊക്കി എടുത്ത് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് അടിച്ചിട്ടാണ് ഓരോരുത്തർ PR വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു തേങ്ങയില്ല. ഇപ്പൊ പറയും നീ PR വർക്കാണെന്ന്. ഞാൻ PR വർക്കാണ് എടുത്ത് ചെയ്യുന്നതെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ പറയുന്ന പൈസ, നീയൊക്കെ പറയുന്ന പൈസ എന്റെ വീട് വിറ്റിട്ടാലും ഞാൻ തരും. ഞാൻ ആരും വർക്ക് എടുത്തിട്ടില്ല, വേറെ ഒന്നുമില്ല, ആരും എന്നെ സമീപിച്ചിട്ടില്ല. സമീപിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് നോക്കാന്നേ. എന്നെ ആരും സമീപിക്കാത്ത റീസൺ എന്തായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു കേട്ടാ. എന്നെ സമീപിച്ച് കഴിഞ്ഞാൽ ഞാൻ അതും എടുത്ത് കണ്ടന്റ് ആക്കുമോ പേടി കാണും. അതുകൊണ്ടായിരിക്കും എന്നെ സമീപിക്കാത്ത. അതാ ഇനി എന്നെ വിലയില്ലാത്തതാണോ ദൈവത്തിനറിയാം. എന്തെല്ലോട്ടെ, എന്ത് തേങ്ങയാവട്ടെ, നമുക്ക് PR വർക്കിലോട്ട് വരാം. അപ്പൊ ഈ PR work ഏറ്റെടുത്ത് ചെയ്യുന്നവർ ഇതൊക്കെയാണ് ചെയ്യുന്നത്. ചുമ്മാ ആവശ്യമില്ലാതെ ബൂസ്റ്റപ്പും കുറെ BGM കയറ്റി ഇങ്ങനത്തെ പരിപാടിയും പോസിറ്റീവായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ മറ്റുള്ള കണ്ടസ്റ്റന്റിനെ ഇടിച്ചു താഴ്ത്തും. ഇങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ഈ PR work ഏറ്റെടുത്ത് ചെയ്യുന്ന ടീംസ് ചെയ്യുന്നത്. അല്ലാണ്ടൊന്നുമില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടെ ഇത്രയും ദിവസം എവിക്റ്റായി പോയിട്ടുള്ള അപ്പാനി ശരത്ത് അടക്കം PR work ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ള ആൾക്കാർ തന്നെയാണ് മിക്കവർക്കും. പിന്നെ 30 ലക്ഷത്തോളം കടമുള്ള അനുമോൾ 16ഉം 18ഉം ലക്ഷം രൂപ PR-ന് കൊടുത്തെന്ന് ഞാൻ കിളി പറഞ്ഞത് എന്തുവാടാ? അനുമോൾ എന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ 30 ലക്ഷം എങ്ങാണ്ട് കടമുണ്ടെന്ന്. ആ സ്ഥിതിക്ക് ആ കടമടച്ച് തീർത്താ പോരായിരുന്നു, ഇതിൽ നിന്ന് ഒരു 16 ലക്ഷം എടുത്ത് പകുതി കൂടുതലായില്ലേ? അങ്ങനെയാണ് ഞാൻ ആലോചിച്ചത്. ഇനി അതിൽ നിന്ന് PR കൊടുത്തിട്ട് കപ്പടിച്ചിട്ട് 50 ലക്ഷം കിട്ടി അതിൽ നിന്ന് പിന്നെ എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചാണോ അല്ലേ? എന്തായാലും ആവട്ടെ, എന്തായാലും PR work കൊടുക്കുന്നതിന് തെറ്റല്ല. അതാദ്യം ബേസിക്കലി മനസ്സിലാക്കുക. കുറെ പേര് ഈ PR work എന്തോ വലിയ അപരാധമാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എനിക്കത് യോജിപ്പേ ഇല്ല, സീരിയസ്ലി പറയാൻ യോജിപ്പില്ല. പക്ഷെ അനുമോള് ഇവിടെ കള്ളം പറയുന്നുണ്ട്. ഒരു പോയിന്റ് എത്തുമ്പോൾ അമ്മയെ കൊണ്ടൊക്കെ സത്യം ഇടുന്നുണ്ട്. എനിക്ക് അതാണ് യോജിപ്പില്ലാത്തൊരു കേസ്. ആ ഒരു കേസ് വന്നപ്പോഴാണ് എനിക്ക് അനുമോളോട് ഭയങ്കര ഒരു വിയോജിപ്പ് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ അനുമോളുടെ സഹോദരി എയർപോർട്ടിൽ വന്ന സമയത്ത് പറയുന്നുണ്ടായിരുന്നു അവൾക്ക് PR ഒന്നും ഇല്ല, എല്ലാം പേജൊക്കെ കൺട്രോൾ ചെയ്യുന്ന സഹോദരിമാരാണെന്ന്. പച്ചക്കള്ളം. ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം അവർ കൺട്രോൾ ചെയ്യുന്നോ ഇല്ലോ എനിക്കറിയില്ല, വോട്ടവർ. പക്ഷെ പച്ചക്കള്ളമാണ്. PR ഉണ്ട്. അനുമോൾക്കുൾപ്പെടെ ഷാനവാസിനുൾപ്പെടെ അവിടെ നിൽക്കുന്ന മിക്ക കണ്ടസ്റ്റന്റിനും PR ഉണ്ട്. ഇതുവരെ പുറത്ത് പോയതിനും PR ഉണ്ട്, മിക്കതിനും PR ഉണ്ട്. അതാദ്യം മനസ്സിലാക്കുക ബേസിക്കലി. അല്ലാണ്ട് പച്ചക്കള്ളമാണ് PR ഇല്ലെന്നും പൈസ കൊടുത്തില്ലെന്നും പറയുന്നത് പച്ചക്കള്ളമാണ്. ഞാൻ ഉറപ്പിച്ച് 100% എഴുതി ഒപ്പിട്ട് തരാം, എഴുതി ഒപ്പിട്ട് തരാം. എല്ലാത്തിനും ഉണ്ട്. എല്ലാത്തിനും എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക എണ്ണത്തിനും ഒരു 90% ഉണ്ട് PR, പുറത്ത് പോയതിനും അകത്തുണ്ടായിരുന്നതിനും. എന്തായാലും രാവിലെ ടാസ്ക് കൊടുത്തത് കാരണം അവിടെ മൊത്തം കുളമായിട്ടുണ്ടായിരുന്നു. ആകെ മൊത്തം ചളവും കുളമായിട്ടുണ്ട്. മൊത്തം അടിയും കുത്തിത്തിരിപ്പ്. ബിന്നിയും അനുമോളോട്ടൊക്കെ ഭയങ്കര സംസാരമായി ഈ ഒരു PR വിഷയവുമായി ബന്ധപ്പെട്ട്. ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരിക്കലും PR വർക്കോ കാര്യങ്ങളോ ഒന്നും അല്ല. അതാദ്യം ബേസിക്കലി മനസ്സിലാക്കുക. ഇവളെ എനിക്ക് ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, വേറൊന്നും കൊണ്ടല്ല, കുത്തിത്തിരിപ്പോ അല്ലെങ്കിൽ പിന്നീന്ന് കുത്തോ ഇങ്ങനത്തെ സ്വഭാവമൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഒരാളുടെ സ്വഭാവം വെച്ചിട്ടായിരുന്നു ഞാൻ ഒരാളെ ജഡ്ജ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ അനുമോളെ വിമർശിക്കുന്നുണ്ട്. ആ ഫുഡിന്റെ കേസൊക്കെ വരുമ്പോൾ എനിക്ക് ഒരു താല്പര്യമില്ല അനുമോൾ കാണിക്കുന്ന പ്രവൃത്തികൾ, ഞാൻ വിമർശിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ അല്ലാത്ത സാഹചര്യങ്ങളിൽ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെനിക്ക് ശരിയെന്ന് തോന്നിയാ തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയാം. അല്ലാണ്ട് ഞാൻ PR അല്ല ഒരു കോപ്പുമില്ല. ആര് തെറ്റ് ചെയ്താലും തെറ്റും തെറ്റെന്നും പറയും, ശരി ശരിയെന്നും പറയും. എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ വിളിച്ചു പറയും. എന്നല്ലേ ഞാൻ ഈ ചാനൽ തുറന്ന് വെച്ചിരിക്കണം. അല്ല അല്ലാണ്ട് പൈസ വാങ്ങിച്ച് നക്കിക്കൊണ്ട് അവൻ പറയുന്ന പണി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാണ്, എന്ത് എത്തിക്സ് ആണ് എന്റെ ചാനലുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്? വല്ലവനും വേണ്ടിയിട്ട് തിളയ്ക്കുന്ന സാമ്പാറായി മാറാൻ അതിനില്ല. ഇവിടെ നാന്താ കിങ്, എന്റെ ചാനലിൽ നാന്താ കിങ്. വല്ലവനും പറയുന്ന കേട്ട് വിളമ്പാൻ മാത്രം വച്ചോണ്ടിരിക്കുന്നല്ല. എന്റെ ചാനലിൽ ഞാൻ പറയും, ഞാൻ പറയുന്നതാണ് പറച്ചില്. അല്ലാണ്ട് വല്ലവനും പറയുന്നതല്ല, അല്ലെങ്കിൽ വല്ലവന്റെ പൈസ വാങ്ങിയിട്ട് നക്കുന്നതല്ല കേട്ടാ. ഇവിടെ നാന്താ കിങ്, ഇവിടെ ഞാൻ പറയും, ഞാൻ പറയുന്ന പോലെ നടക്കും എന്ന് വെച്ചാൽ എന്റെ ചാനലിനകത്താണ്. ബാക്കി ജനങ്ങൾ എന്നെ തള്ളയ്ക്ക് വിളിക്കും, സപ്പോർട്ട് ചെയ്യും, അത് ജനങ്ങളുടെ ഇഷ്ടം. എന്റെ ചാനലിൽ എനിക്ക് ഇഷ്ടമുള്ള പറയാമല്ലോ, അത് മതി എനിക്ക്. എന്തായാലും രാവിലത്തെ അടിയിലെ ആ ഒരു ഡയലോഗുകൾ കേൾക്കാം.
നിങ്ങളത് പറഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് അത് വെച്ചിട്ട് ഇനി വിൻ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്.
ഇവിടെ എപ്പോഴാ പറഞ്ഞേ?
മൈക്കൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ആ എപ്പ പറഞ്ഞു?
പറഞ്ഞിട്ടുണ്ട്. ആ മരത്തിന്റെ നിന്റെ ബെഡിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിനക്ക് നിഷേധിക്കാം, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാ.
ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
കേട്ട കാര്യം പറയുന്നു എന്നല്ല, നിന്റെ വായിന്ന് കേട്ട കാര്യം പറയുന്നു എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി.
ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ. എന്താ പറഞ്ഞെന്നുള്ളൂ പറയൂ.
അതെ, നിനക്ക് PR ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്, എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ. അല്ല, ഞാൻ പറഞ്ഞു എന്നല്ലേ പറയുന്നത്.
അതെ, പറഞ്ഞു.
ആ ആ പറഞ്ഞോളൂ.
പറയണോ? I think 16 എത്രയോ ആണ് പറഞ്ഞത്.
ആ
16, ആ 16 എത്രയാണ് പറഞ്ഞത്.
16ഓ? ആ ഓക്കെ.
അത് ഘട്ടം ഘട്ടമായിട്ടാണ്
16 ലക്ഷം PR. ആ അതിന് കുറച്ച് കടന്നുപോയി കേട്ടാ. അത് ഉള്ളതാണെങ്കിൽ ഭയങ്കരമായിട്ട് കടന്നുപോയി. ഈ 16 ലക്ഷമൊക്കെ PR ഒക്കെ എടുത്ത് കൊടുക്കുമെന്ന് വെച്ചാൽ എന്നാടാത്? ഓ, ആലോചിക്കാൻ പോലും വയ്യ. ഓ, എന്തിനാടാ ബിഗ് ബോസിൽ പോയത്? പൈസ ഉണ്ടാക്കാനല്ലേ പോയത്? അതിന്റെ ഇടയ്ക്ക് ഫെയിം ഉണ്ടാക്കാനാണ്. അനുമോൾ ഓൾറെഡി ഫെയിമാണ്. വീണ്ടും 16 ലക്ഷം കൊടുത്തിട്ട് ഫെയിം ആവാൻ വേണ്ടിയിട്ട് പോകേണ്ട കാര്യമുണ്ടോ? കപ്പും കൂടി അടിച്ചില്ലെങ്കിൽ ആകെ മൊത്തം നഷ്ടമാവും കേട്ടോ. എന്തെല്ലാം നോക്ക് നോക്ക്, എനിക്കല്ലാണ്ടൊന്നും പറയാനില്ല. 16 ലക്ഷം കൊടുത്തോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ എനിക്ക് കൺഫേം അല്ല. അത്രയും രൂപ വാരി എറിഞ്ഞ് വിഡ്ഢിത്തനം കാണിക്കാൻ മാത്രം ബോധമില്ലാത്തതാണോ അനുമോളെന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ, എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. 16 ലക്ഷമൊക്കെ കൊടുത്തിട്ട് PR ആടെ വേണമെങ്കിൽ മാക്സിമം ഒരു 1-1.5 ലക്ഷം അത്രയൊക്കെ കൊടുത്തിട്ടുള്ള പണിയെടുത്താൽ മതി. 3 മാസത്തേക്കല്ലേ? ഓക്കെ, ഇനി 3 മാസത്തേക്ക് 50,000 50,000 വെച്ചിട്ട് 1.5 ലക്ഷം 2 ലക്ഷം അതിൻ്റെ അപ്പുറമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴപ്പെന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. 16 ലക്ഷമൊക്കെ എടുത്ത് PR-ന് പോയി കഴിഞ്ഞാൽ സഹിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിക്കിട്ടില്ല. ഇതിന്റെ ശതമാനം കുറച്ചെങ്കിലും എനിക്ക് ഞാൻ ചെയ്യുമായിരുന്നല്ലോ. പിന്നെ കോപ്പ് ചെയ്യും. നീയൊക്കെ കോടി തരാന്ന് പറഞ്ഞാലും ഒരു മത്തങ്ങ ഞാൻ ചെയ്യത്തില്ല. ഇവിടെ നാം തക്കിങ്ങ വല്ലവനും വരയ്ക്കുന്ന വരയെ കിടന്ന് തുള്ള എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇവിടെ ഞാൻ പറയും, ഇത് എന്റെ കോടതിയാ, ഇവിടെ ഞാൻ വിധി എഴുതും. അത്രേ ഉള്ളൂ. ആ പോട്ട്. അപ്പൊ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. PR കൊടുക്കുന്നത് തെറ്റൊന്നുമല്ല, പക്ഷെ കൊടുത്തില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ലെന്ന് പറഞ്ഞ് കള്ളം പറയരുത്, ന്യായീകരിക്കരുത്, ന്യായീകരിച്ച് മെഴുകരുത്. അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായ? അനുമോള് PR കൊടുത്തിട്ടുണ്ട്, 100% എഴുതി ഒപ്പിട്ട് തരാം. അനുമോളുടെ PR Dani സത്യനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ ജീവന്റെ കേസ് വന്ന സമയത്ത്. സീരിയസ്ലി പറയാം, ഡാനി സത്യനായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഡാനി എന്നെ വിളിച്ച സമയത്ത് പറഞ്ഞതാണ്. അന്ന് ഞാനും അവനും കൂടി ഈ ഒരു വിഷയം പറഞ്ഞ് തർക്കമായി. ഏത് PR-ന്റെ കേസല്ല, ഈ അനുമോളുടെ ജീവന്റെ ആ വിഷയം പറഞ്ഞ് ഞാനും അവനും കൂടി ഫോണിൽ തന്നെ കുറെ നേരം തർക്കമായി. അതിനുശേഷമാണ് ഞാൻ അവനെതിരെ വീഡിയോ അടിച്ച്, അവൻ എനിക്കെതിരെ അടിച്ച്. നമ്മളെന്നാലും കൂട്ടാണ്, അത് വേറെ കാര്യം, അത് വിഷയമല്ല, അതുകൊണ്ട്. അപ്പൊ നമ്മൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനെ PR വിളിച്ച കേസ്. അതുകൊണ്ട് PR ഇല്ല എന്ന് പറഞ്ഞ് മെഴുകരുത് കേട്ടാ. കള്ളമാണ്, പച്ചക്കള്ളം, അല്ലാണ്ട് ഒന്നുമില്ല, പച്ച പച്ച പറവച്ചക്കള്ളം.
എന്ന് പറഞ്ഞു.
16 ലക്ഷം ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കുന്നത്. അഡ്വാൻസ് മാത്രം കൊടുത്തു.
എത്ര
50,000 അഡ്വാൻസ് കൊടുത്തു. ബാക്കി 50,000 എന്തോ അങ്ങനെ കൊടുത്തു.
ഇതൊക്കെ എന്തോ നിങ്ങളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ.
ബാക്കി ഇവിടുന്ന് കിട്ടി കഴിയുമ്പോ എത്ര നാള് നിൽക്കുന്നു
ഓ, ബാക്കി ഇനി കൊടുക്കുമായിരിക്കും, ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കുമെന്നൊക്കെ പറഞ്ഞാണ് ഇവിടെ ബിന്നി പറയുന്നത്. അനുമോൾ ബബ്ബബ്ബ ആണ് സത്യം പറഞ്ഞ അടിക്കുന്നത്. എന്തിനാണ് കള്ളം പറയുന്നത്? കൊടുത്താൽ കൊടുത്തെന്ന് പറ, പ്രശ്നം തീർന്നില്ലേ? കൊടുത്തെന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഇവിടെ പിടിച്ച് വിഴുങ്ങാൻ പോകുന്ന? എടേ അത്രേ ഉള്ളൂ, കൊടുത്തേം കൊടുത്തെന്ന് പറ, ഒരു പ്രശ്നവുമില്ല. PR കൊടുക്കുന്നത് തെറ്റല്ല. നിങ്ങൾ 16 ലക്ഷം 50 ലക്ഷം 1 കോടിയാ, അല്ലെങ്കിൽ 16,000 രൂപ 1,600 രൂപ എത്രയെന്ന് വെച്ചാൽ കൊടുത്തു. ആ കൊടുത്തെന്ന് പറ, ഒരു പ്രശ്നവുമില്ലടേ, ഒരു പ്രശ്നമില്ല. ഇവിടെ അതിന്റെ പേരിൽ കൊടുത്തെന്ന് പറഞ്ഞ് നിങ്ങൾ ജെന്യൂനായിട്ട് സത്യം തുറന്ന് പറഞ്ഞതിന് ശേഷം ആരെങ്കിലും നിങ്ങളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യും, ഞാൻ സപ്പോർട്ട് ചെയ്യും. നിങ്ങളതിൽ പൈസ ഉള്ളതുകൊണ്ട് നിങ്ങൾ PR കൊടുത്ത്, അല്ലാണ്ട് ആരെയും കൊലയ്ക്ക് കൊടുക്കാനൊന്നും പോയതല്ലല്ലോ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളെ അതിൻ്റെ അകത്ത് കൂടുതൽ നേരം പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഇനിഷ്യൽ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പൈസ കൊടുത്ത് ആളെ ഏർപ്പാടാക്കി എനിക്ക് ഒരു തെറ്റും തോന്നില്ല. പക്ഷെ ആ ആളെ വെച്ചുകൊണ്ട് മറ്റുള്ളവരെ ആക്രമിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തപ്പ്. മനസ്സിലായോ? നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ആൾ വയ്ക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ അതേ ആളിനെ പൈസ കൊടുത്ത് വച്ചും കൊണ്ട് മറ്റുള്ള കണ്ടസ്റ്റന്റിനെ അറ്റാക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റ്, അത് തെറ്റ്, അത് നാറിയ പരിപാടിയാണ്. നിങ്ങളെ കണ്ടസ്റ്റന്റിനെ നിങ്ങൾ പൈസ കൊടുത്ത് നിങ്ങൾ എന്താണെന്ന് വെച്ച് ചെയ്യുന്നവരൊക്കെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കുഴപ്പമില്ല, അതിൽ ഒരു തെറ്റുമില്ല. PR കൊടുക്കുന്നത് തെറ്റേ അല്ല. അതിനി തെറ്റെന്ന് ആരെങ്കിലും പറഞ്ഞാൽ എനിക്കതിൽ യോജിപ്പൊന്നുമില്ല കേട്ടോ. പൈസ ഉള്ള ആന വാങ്ങും, ബസ് വാങ്ങും, കാറ് വാങ്ങും, അല്ലാത്തവൻ ഇങ്ങനെ ഇരുന്ന് മൂഞ്ചു എന്ന് പറയുന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ നിലപാട്.
കൊടുക്കുന്നു.
എന്റെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞതാണ്. ഓക്കെ, എല്ലാവർക്കും വിശ്വസിക്കാം.
എന്റെ അമ്മ സത്യം ചെയ്തൊന്നും പറഞ്ഞിട്ടില്ല.
ഓക്കെ, നിനക്ക് നിഷേധിക്കാം.
എന്റെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഇവര് രണ്ടുപേർത്താ.
ഓക്കെ, ആയിക്കോട്ടെ. അവര് പറയണമെന്ന് നിർബന്ധമില്ലല്ലോ.
അപ്പൊ അവർക്ക് പറയാത്ത കാര്യം നിന്റെ അടുത്ത് ഞാൻ പറയൂ?
എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ പറഞ്ഞു.
ഓക്കെ, പക്ഷേ ഇത് ഉള്ളതാണെന്ന് പലരും പറയുന്നു. അവളുടെ വായിൽ നിന്ന് തന്നെ അവൾ നിഷേധിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പൊ അത് പറഞ്ഞത്. ഇല്ലെങ്കിൽ സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞു പോയേനെ. ഇപ്പൊ അവളത് പാടെ നിഷേധിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ഓക്കെ പറഞ്ഞു.
ഓക്കെ, അപ്പം അത് മാത്രമല്ല, നമ്മളെല്ലാവരും വീക്കെൻഡിൽ നോമിനേഷനിൽ വന്നു കഴിയുമ്പം ലാലേട്ടൻ വിളിക്കുമ്പോൾ നമ്മുടെ ചങ്കെല്ലാം കൂടി ഇടിച്ച് അങ്ങോട്ട് പുറത്ത് വരുന്ന ഒരു അവസ്ഥയുണ്ട്. BP ഒക്കെ ലോ ആവുന്നത് കാരണം ഭയങ്കര ടെൻസ്ഡ് ആണ്. ഇവിടുന്ന് പോവോ, ഇന്ന് പോവോ, ഈ ആഴ്ച പോവോ, അത് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ മെഡിസിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യുമ്പം ലാസ്റ്റ് റിസൾട്ട് തോറ്റോ ജയിച്ചോ എന്നുള്ള അറിയുമ്പോൾ ഉള്ള ഒരു ഇടിപ്പ് തന്നെയാണ് എനിക്കിവിടെ ഒരാഴ്ചയിലും നോമിനേഷൻ നിൽക്കുമ്പോൾ എനിക്ക് വരുന്നത്. അപ്പം അങ്ങനെ നമ്മൾ നിൽക്കുക, ഇത്രയും PR ഉള്ളത് കൊണ്ട് മാത്രം വളരെ കൂളായിട്ട് നിന്ന് പോയ പല സിറ്റുവേഷൻസും അനുമോളിലെ ഞാൻ കണ്ടിട്ടുണ്ട്. കൂളായിട്ട് നിന്ന് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നീടാണ് അതിന്റെ കാര്യങ്ങൾ ഡിസ്കഷൻ വന്നിട്ടുണ്ട്. അനുമോളുടെ മാത്രമല്ല കേട്ടോ, ബാക്കിയുള്ള കുറച്ച് പേർക്ക് PR ഉണ്ട് ഇവിടുന്ന് പോയ
കുറച്ച് പേർക്കെന്നല്ല, അവിടെ നിൽക്കുന്ന മിക്ക എണ്ണത്തിനുണ്ട് PR. എന്റെ പൊന്നടാ, നീയൊക്കെ കള്ളം പറയുന്നതിനാ. എടാ, നമ്മൾ ജെന്യൂനായിട്ട് നിൽക്കാൻ ശ്രമിക്കുക. ഇപ്പൊ നാളെ ഞാൻ ബിഗ് ബോസിലൊന്നും വരാൻ പോകുന്നില്ല, നീ വിളിക്കുമെന്തോ, വിളിച്ചാ ചിലപ്പോ വരും, അതൊക്കെ അപ്പോഴും ആ നോക്കാം, അത് വിട്. ഇനിയിപ്പോ നാളെ ഒരു കാലത്ത് ഞാൻ ബിഗ് ബോസിൽ വന്നെന്ന് വെച്ചോ, ഞാൻ PR ഒന്നും കൊടുക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ 5 പൈസ കളയൂല, എനിക്ക് വയ്യ, ഞാൻ കൊടുക്കൂല. ഇനിയിപ്പോ 5 ദിവസം അവിടെ നിന്നിട്ട് തിരിച്ച് അടുത്ത ആഴ്ച എവിക്റ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ ഭാഗ്യവാനാ. കാരണം ഒരാഴ്ച അവിടെ നിൽക്കാൻ പറ്റില്ല ആദ്യം കയറി കഴിഞ്ഞാൽ. പിന്നെ വൈൽഡ് കാർഡായിട്ട് വന്നാൽ മാത്രം തേഞ്ഞിട്ടോ അല്ല, അവർക്ക് ഒരാഴ്ച നിൽക്കാം, അത് മതി, സന്തോഷം. അല്ലാണ്ട് PR കൊടുക്കാൻ ഞാനില്ല. കാരണം ഞാൻ പൈസ കളഞ്ഞ് ഒരു പരിപാടിക്ക് നിൽക്കൂല. പാവങ്ങൾക്ക് 5 പൈസ കൊടുത്താലും ഞാൻ കൊടുക്കും. അല്ലാണ്ട് ഇങ്ങനത്തെ പരിപാടി ചെയ്തിട്ട് ഒന്നുമില്ല. എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്കില്ലേ, മതി. 1,85,000 പേര് ഫോളോവേഴ്സ് അടക്കില്ലേ, അതിലൊരു 1.5 ലക്ഷം ആൾക്കാരെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യത്തില്ലേ, മതി. എനിക്ക് നിങ്ങൾ മതി, വേറെ ആരും വേണ്ട. ആ ഓക്കെ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ലാണ്ട് പൈസ വാങ്ങിയിട്ട് പൈസ കൊടുത്തിട്ട് എനിക്ക് താല്പര്യമില്ല. പിന്നെ അത് ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അവരുടെ കയ്യിൽ പൈസ ഉള്ളവർ പൈസ ഉള്ള പോലെ ചെയ്യും, ഇല്ലാത്തവർ ഇരുന്ന് തഴഞ്ഞൊട്ടി മൂഞ്ചി തിരിഞ്ഞിരിക്കുമെന്നേ ഞാൻ പറയത്തുള്ളൂ. മറ്റുള്ള കണ്ടസ്റ്റന്റിനെ അടിക്കാൻ വേണ്ടിയിട്ട് PR set ചെയ്യില്ല, അതെനിക്ക് യോജിപ്പില്ല. അല്ലാണ്ട് നിങ്ങൾ ബൂസ്റ്റപ്പ് സെറ്റ് ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. 10ഓ 16ഓ 20ഓ 40ഓ 50ഓ ലക്ഷം കൂടെ പക്ഷെ കൊടുത്തിട്ട് കൊടുത്തില്ല എന്ന് പറയുകയും അമ്മയെ കൊണ്ട് സത്യം ചെയ്യുന്നത് മോശമാണ്.
എന്നേ ഉള്ളൂ. സ്ഥാപിക്കുക, തെളിയിക്കുക, തെളിയിക്കാതിരിക്കുകയല്ല, കേട്ട കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ.
എല്ലാം കേൾക്കുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട് ദൈവം കേട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
നീ എന്തിനാ ഒഫൻഡഡ് ആവുന്ന എന്തിനാ?
പിന്നെ അങ്ങനെ പറഞ്ഞു ഇത്രയും നാള് പിന്നെ സത്യം പറയുന്നതാണ് ഞാൻ വിചാരിച്ചു.
നീ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഒഫൻഡഡ് ആവുന്ന എന്തിനാ?
പക്ഷെ ഇത് ഒരിക്കലും 16 ലക്ഷം രൂപയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, ഒരിക്കലും ഇല്ല.
നീ നീ എന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതുകൊണ്ടല്ലേ? അനുമോൾ എന്റെ അടുത്ത് പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അനുമോൾ എന്റെ അടുത്ത് ഇല്ല, നീ മൈക്ക് മാറ്റിയിട്ട് ആ സൈഡില്ലേ, ആ മിററിന്റെ അവിടെ നിന്ന് നിന്റെ കട്ടിലിന്റെ സൈഡിൽ നിന്നാണ് നീ പറഞ്ഞത്.
ഞാൻ മൈക്കിട്ടുണ്ടായിരുന്നോ? മൈക്കിട്ടുണ്ടായിരുന്നോ? മൈക്കിട്ട് സംസാരിച്ചോ? ആ മൈക്ക് മാറ്റിയാലും കേൾക്കാൻ പറ്റും.
നീ പറഞ്ഞത് അതെ.
ഒരിക്കലും ഇല്ല. പിന്നെ എന്നെ കൊണ്ട് ഓരോന്ന്
അപ്പാനിക്കും നിന്റെ അതേ PR ടീമാണ് ചെയ്തത്. അപ്പാനി പോയി, അപ്പൊ അതുകൊണ്ട് നിനക്ക് പേടിയുണ്ട്, ഇനി എന്താകും എന്ന് വരെ നീ പറഞ്ഞു. ഈ ഡയലോഗ്, സെയിം ഡയലോഗ് നീ പറഞ്ഞു.
അപ്പാനിയുടെയൊക്കെ ചെയ്യുന്നത്
എനിക്ക് ചെയ്തോണ്ടിരുന്ന ടീം തന്നെ നിനക്ക് ചെയ്യുന്ന അപ്പാനി പോയി, ഇനിയിപ്പൊ എനിക്ക് ടെൻഷനായി, അപ്പാനിയുടെ പോലും ഇതില്ല എന്ന് നീ പറഞ്ഞു.
ആ സംസാരിച്ചോ സംസാരിച്ചോ. പക്ഷെ എനിക്കറിയാം ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് എനിക്കറിയാം.
ഇത് നീ ഇത് നീ പറഞ്ഞതാണ്.
അങ്ങനെയാണെങ്കിൽ അടുത്ത എപ്പിസോഡിൽ.
ഞാൻ.
ഇത്രയും കഥ ഡെവലപ്പ് ചെയ്ത് പറയോ?
എന്നാ പിന്നെ ഞാൻ നിങ്ങളടുത്ത് പറയത്തില്ലേ?
അവളുടെ ബെഡിന്റെ സൈഡിൽ ഇരുന്ന് പറഞ്ഞതാ, അവിടെ നിന്നോണ്ട് പറഞ്ഞതാണ്, ആ മിററിന്റെ അവിടെ നിന്ന് എന്നോട്.
എനിക്കറിയത്തില്ല. ഞാൻ നിന്റെ PR-ന്റെ കാര്യം, നിങ്ങളുടെ PR-ന്റെ കാര്യം സംസാരിച്ചപ്പോഴും അല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞു ഒരിക്കലും.
അതാണ് PR കൊണ്ട് മാത്രം ഒരിക്കലും ഒരു കണ്ടസ്റ്റന്റിന് അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് അപ്പാനി ശരത്തല്ലേ. PR ഉണ്ടായിരുന്നിട്ടും അപ്പാനി ശരത്ത് പുറത്തു പോയെങ്കിൽ PR കൊണ്ട് മാത്രം ഇവിടെ ഒരു തേങ്ങ നേദിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായില്ലേ? ഇവിടെ ജനങ്ങളുടെ സപ്പോർട്ട് വേണം. ഇവിടെ PR-ന്റെ 16 ലക്ഷം അല്ലെങ്കിൽ 20 ലക്ഷത്തിന്റെ ഒക്കെ അപ്പുറം ഇവിടെ ജെന്യൂനായിട്ടുള്ള നമ്മളെ പോലെയുള്ള ജനങ്ങളുണ്ട്. നമ്മൾ വോട്ട് ചെയ്യണം. നമ്മൾ വോട്ട് ചെയ്താലേ വല്ല തേങ്ങ നടക്കത്തുള്ളൂ. അതുകൊണ്ട് PR കൊണ്ട് ഒരു ബൂസ്റ്റപ്പ് കൊടുക്കാൻ കുറെ BGM ഇട്ട് റീൽ ഇറക്കാം. അല്ലാണ്ട് ഇവിടെ ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടണമെങ്കിൽ ഇവിടെ ജനങ്ങൾ തന്നെ വേണം. ആ ജനങ്ങൾ വോട്ട് ചെയ്യണമെങ്കിൽ അത് ജനങ്ങൾക്ക് കണ്ടു ബോധിക്കണം. എവിടെ നിന്ന്? PR-ന്റെ പണി കാരണമല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കണ്ട് ബോധിച്ച് വോട്ട് ചെയ്യണം. അങ്ങനെ വോട്ട് ചെയ്യുന്ന കണ്ടസ്റ്റന്റേ ഇവിടെ ജയിക്കത്തുള്ളൂ, നിൽക്കത്തുള്ളൂ. പിന്നെ കുറച്ച് ദിവസമൊക്കെ ചിലപ്പം 2 BGM-ൽ 2 ദിവസം എക്സ്ട്രാ നിന്നാ നിൽക്കും, അല്ലാണ്ടൊന്നുമില്ല. അതിൽ എക്സാമ്പിൾ തന്നെയാണ് അപ്പാനി ശരത്ത്. നേരെ പുറത്തു പോയി, നേരെ ഇറങ്ങി പുറത്തു പോയി, അത്രയേ ഉള്ളൂ. അവനും PR-ഉം കിആറും ഒക്കെ കൊടുത്തിട്ട് ഒരു തേങ്ങയും നടന്നില്ലല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടാ.
16 ലക്ഷം രൂപയുടെ കാര്യമോ അല്ലെങ്കിൽ എനിക്ക് ഇത്ര രൂപ ഞാൻ അഡ്വാൻസ് 50,000 രൂപ ഞാൻ കൊടുത്തു എന്നൊക്കെ പറയുന്നത്.
അല്ല, PR-ന്റെ കാര്യം പറഞ്ഞപ്പോ അതെ നീ പറഞ്ഞു അഡ്വാൻസ് കൊടുത്തു, നീ ബാക്കി ഇത് കഴിഞ്ഞ് ചെല്ലുമ്പം ആണ് കൊടുക്കേണ്ട, ഘട്ടം ഘട്ടമായിട്ടാണ് കൊടുക്കേണ്ടത്.
ഇവിടെ എല്ലാവർക്കും PR ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എനിക്കത് പറയേണ്ട ആവശ്യമില്ല. അത് കാര്യങ്ങളാണ്.
അത് പറഞ്ഞോ?
എന്താണ് ടാസ്ക്?
ഇത് ടാസ്ക് അതല്ലേ? നീ പറഞ്ഞോ?
എന്താണ്?
ടാസ്ക് അതല്ലേ?
എല്ലാവർക്കും ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ടാസ്ക് അതല്ലേ?
ടാസ്ക് ആണ് ഈ കോലത്തിൽ എത്തിച്ചത്. സത്യം പറഞ്ഞു ഒരു ടാസ്ക് കൊടുത്തതാണ്. അവസാനം അനുമോക്കാണ് മൊത്തം പിരിവെട്ടി തള്ള തേഞ്ഞല്ലോ എന്നുള്ള സെറ്റപ്പിലായി. അതാണ് അവസ്ഥ. എന്റെ പൊന്ന അനുമോളെ, നീ കള്ളം പറയരുത്. എനിക്കതേ പറയാനുള്ളൂ. PR കൊടുത്ത്, ആ കൊടുത്ത്, അനുപന്ത് ഞാൻ 16 ലക്ഷം കൊടുത്തു, ആ കൊടുത്ത്, അനുപന്ത് ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം കേട്ടാ. നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മളത് ജെന്യൂനായിട്ട് സംസാരിക്കുക. നമ്മൾ ചെയ്ത്, ഓ ചെയ്ത്, ഇനിയിപ്പോൾ എന്ത് വല്ലതും ചെയ്യണ്ട, എന്റെ പൈസ ഞാൻ കൊടുത്ത് PR, അനുഭവം എല്ലാം ചെയ്യണ്ട. ആ മൈൻഡ്, ആ മൂഡിൽ നിൽക്കണം. അല്ലാണ്ട് ഞാൻ കൊടുത്തില്ല, കള്ളം, അങ്ങനെ കിടന്ന് മെഴുകരുത്. അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനൊരു പോസ്റ്റ് ഒന്നും കൊടുക്കണ്ട, ഞാൻ ഇൻസ്റ്റയിൽ ഇവിടെ കണ്ടതാണ്. നിലവിൽ ബിഗ് ബോസിൽ PR ഉള്ളവരും PR team വിവരങ്ങൾ. അനുമോൾ, വിനു ആൻഡ് ടീം 18 ലക്ഷം രൂപ, എക്സ് ജിൻഡോ PR. അതായത് എക്സ് കണ്ടസ്റ്റന്റ് ആയ ജിന്റോയുടെ PR ആയിട്ടുള്ള വിനു എന്ന് പറയുന്ന വ്യക്തിയാണ് 18 ലക്ഷം രൂപ വാങ്ങിയിട്ടാണ് അനുമോൾക്ക് PR work ചെയ്യുന്നതെന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. ആര്യൻ, വിനു ആൻഡ് ടീം 6 ലക്ഷം, എക്സ് ജിന്റോയുടെ PR തന്നെയാണ് ആര്യനും PR work ചെയ്യുന്നത്. 6 ലക്ഷം വിനു ആൻഡ് ടീം തന്നെയാണ്. ആദില നൂറ, ബാംഗ്ലൂർ ടീം, ആദിലയ്ക്കും നൂറയ്ക്കും ബാംഗ്ലൂർ ടീമാണ് PR work ചെയ്യുന്നത്, 8 ലക്ഷം രൂപ. ലക്ഷ്മി, 2 ജെൻഡർ സ്ക്വാഡ്, അതാരുടെ അതെനിക്ക് മനസ്സിലായില്ല. ആ എന്തോ തേങ്ങ. ലക്ഷ്മിക്ക് PR work ചെയ്യുന്ന 2 ജെൻഡർ സ്ക്വാഡ്, ആ ദൈവത്തിനറിയാം. Shanavas, serial PR team and Chennai team 14 ലക്ഷം. അതായത് ഷാനവാസിന് സീരിയലിലെ ആൾക്കാരും അതുപോലെ ചെന്നൈയിലെ ടീമും കൂടി 14 ലക്ഷം രൂപയ്ക്കാണ് PR work ചെയ്യുന്നതെന്നാണ് ഈ പോസ്റ്റിൽ പറയുന്നത്. അനീഷ്, മൈജി ടീം, ആ മൈജി ടീം ബിഗ് ബോസ് ഉണ്ടെന്ന് തോന്നുന്നു അനീഷിന് PR work. അങ്ങനെയാണ് ഈ പോസ്റ്റിൽ നിലവിൽ പറയുന്നത്. ഇവിടെ PR work ചെയ്യുന്നത് അല്ലെങ്കിൽ PR team ഏറ്റെടുത്ത് അവർ പരിപാടി ചെയ്യുന്നതെന്ന് ഒരു തെറ്റുമില്ല. പക്ഷെ നമ്മളത് തുറന്ന് പറയും. നമ്മളടുത്ത് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ ഓ ഞാൻ കൊടുത്തിട്ടുണ്ടോ എല്ലാം ചെയ്യാണ്ട, ഈ മൂഡ് ഞാൻ മൂട് അല്ലാണ്ട് ഇല്ല ഞാൻ കൊടുത്തിട്ടില്ല ചുമ്മാ ഇതാരും നാട്ടുകാർ പറയാൻ പറ്റിക്കണം. എടാ, നമ്മളൊരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മൂടാനും അടുത്ത അതിനെ മൂടാനും അടുത്ത ചോദ്യത്തിനെ മൂടാനുമായിട്ട് നമ്മൾ പല പല കള്ളങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോകേണ്ടി വരും. സത്യസന്ധമായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീരുന്നില്ലേ? ഓ ചെയ്ത് വല്ലതും ചെയ്യണ്ട, സെറ്റ്. അങ്ങനെ ആയിരിക്കണം മനുഷ്യന്മാരായ. ഇവിടെ അനുമോൾ അമ്മയെ കൊണ്ടൊക്കെ സത്യം ഇടുന്നുണ്ട്. എനിക്ക് മനസ്സിലാവണില്ല എന്താണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ തന്നെ അനുമോൾ PR കൊടുത്തിട്ടുണ്ടെന്ന് പല വീഡിയോസിലും വിളിച്ചു പറഞ്ഞു. എന്നിട്ട് ഇവരൊക്കെ ഒന്ന് പറയണ ഇല്ല ഇല്ല ഞാനും സഹോദരിയാണ് ഇൻസ്റ്റാ പേജ് ഹാൻഡിൽ ചെയ്യണം. അതൊന്നും എനിക്ക് യോജിപ്പില്ല കേട്ടോ. നമ്മൾ സത്യസന്ധമായിട്ട് നീങ്ങുക, ഒരു പ്രശ്നമില്ല. ഇനിയിപ്പോ നാളെ വന്നിട്ട് അനുമോളുടെ സഹോദരി വന്നിട്ട് പറയാണ്, ഓടി എന്റെ സഹോദരി അനുമോൾ PR കൊടുത്തിട്ടുണ്ട്, ആർക്കാടെ അവിടെ ചോദ്യം ചോദിക്കാളോ? നമ്മൾ 16 അല്ല 18 ലക്ഷം കൊടുത്ത് 20 ലക്ഷം കൊടുത്ത് ആർക്കടെ അവിടെ ചോദ്യം ചെയ്യാളോ? തീർന്നു, ഒറ്റ മൂഡ് വൈബ്. അല്ലാണ്ട് കൊടുത്തിട്ടില്ല അതൊക്കെ ചുമ്മാ. എന്താണിപ്പം എന്താണ് പ്രശ്നം? PR കൊടുത്താൽ എന്താണ് പ്രശ്നം? സോ പതത്തറ്റിക് സിറ്റുവേഷൻ. കൊട്ടറി ആരെയാണ് കൊട്ടറി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.